b ഉണ്ണികൃഷ്ണന്റെ മോഹൻലാൽ ചിത്രം വില്ലൻ ഒരുങ്ങുന്നത് 8K റെസൊല്യൂഷനിൽ. മനോജ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രം സാങ്കേതിക തലത്തിൽ ഏറെ മുൻപിലാണെന്നാണ് പിന്നണി പ്രവർത്തകരുടെ അവകാശവാദം. റെഡ് ക്യാമറയുടെ വെപ്പൺ ശ്രേണിയിലുള്ള ഹീലിയം 8K എന്ന ക്യാമറയാണ് ചിത്രീകരണത്തിന് വേണ്ടി ഉപയോഗിക്കുക. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും 8K ചിത്രീകരിക്കുന്ന സിനിമയാകും വില്ലൻ. മഞ്ജു വാര്യർ നായികയാകുന്ന ചിത്രത്തിൽ തമിഴ് താരങ്ങളായ വിശാലും ഹൻസികയും പ്രധാനപ്പെട്ട റോളുകൾ അവതരിപ്പിക്കുന്നു. സ്റ്റൈലിഷ് ത്രില്ലറായ ചിത്രം VFXന് പ്രാധാന്യം നൽകുന്നുവെന്നും ഉണ്ണികൃഷ്ണൻ അറിയിച്ചു. VFXന് വേണ്ടി പ്രത്യേക സംവിധായകനും ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് അണിയറയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. പുലിമുരുകനിൽ സംഘടന രംഗങ്ങൾ ഒരുക്കിയ പീറ്റർ ഹെയ്നാണ് ചിത്രത്തിന്റെ ആക്ഷൻ കൊറിയോഗ്രാഫർ. ശരീരഭാരം കുറച്ച് സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ പുറത്തിറങ്ങിയ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ആരാധകർക്കിടയിൽ വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ചിത്രം ബിഗ് ബജറ്റിലാണ് ഒരുങ്ങുന്നത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. Like, share, comment. എല്ലാവർക്കും നന്ദി.